പ്രിയമുള്ളവരെ, നമസ്കാരം. നിലമ്പൂർ വീണ്ടും ഉപതെരഞ്ഞെടുപ്പ് ആസന്നമായിരിക്കുകയാണ്. ഉപതെരഞ്ഞെടുപ്പിനെ കുറിച്ചുള്ള ചർച്ചകൾ മാധ്യമങ്ങളിലൂടെ കേരളത്തിൽ സജീവമാവുമ്പോൾ രാഷ്ട്രീയ പാർട്ടികൾ, മുഖ്യധാരയിലുള്ള രാഷ്ട്രീയ പാർട്ടികൾ സ്ഥാനാർത്ഥികളെ നിശ്ചയിച്ചുകൊണ്ട് അതിൻ്റെ പ്രചരണ പ്രവർത്തന നടപടികളിലേക്ക് കടക്കുമ്പോൾ ഭാരതീയ ജനതാ പാർട്ടി, ഈ രാജ്യം ഭരിക്കുന്ന രാഷ്ട്രീയ പാർട്ടി, സ്ഥാനാർത്ഥിയെ നിർത്തുന്നില്ല, അവിടെ സ്ഥാനാർത്ഥിയെ നിശ്ചയിക്കുന്നില്ല എന്ന തരത്തിലുള്ള അഭ്യൂഹങ്ങളും പടരുന്നുണ്ട്. ഭാരതീയ ജനതാ പാർട്ടിയുടെ ആശയങ്ങളും ആദർശങ്ങളും നമുക്ക് ഈ അവസരത്തിൽ ചർച്ച ചെയ്യേണ്ട അനിവാര്യതയില്ല. പക്ഷേ നിലമ്പൂർ എന്ന് പറയുന്ന മണ്ഡലം ഏറനാട് കൂടി ഉൾപ്പെട്ട മലപ്പുറം ജില്ലയുടെ ഭാഗമായിട്ടുള്ള നിലമ്പൂർ, ഈ നിലമ്പൂരിൽ ഒരിക്കലും വിസ്മരിക്കാനാവാത്ത ഒരു ചരിത്രമുണ്ട്. ആ ചരിത്രമെന്ന് പറയുന്നത് ഹിന്ദു സമൂഹത്തിന്റെ ത്യാഗോജ്ജലമായിട്ടുള്ള സമർപ്പിത പോരാട്ടത്തിന്റെ ചരിത്രമാണ്. അതായത് മാപ്പിള കലാപമെന്ന പേരിൽ അറിയപ്പെട്ട ജിഹാദി ഭീകരത, ആ ജിഹാദി മുന്നേറ്റം താണ്ഡവമാടിയ പ്രദേശം തന്നെയാണ് ഏറനാട് ഉൾപ്പെട്ട ഈ നിലമ്പൂർ മണ്ഡലം. ഒരുപക്ഷെ ജിഹാദിന്റെ മുന്നിൽ മുട്ടുമടക്കാതെ, ജിഹാദിന്റെ മുന്നിൽ ഒരു തരി പോലും വിറയ്ക്കാതെ പ്രാണൻ നഷ്ടപ്പെടും എന്ന് തിരിച്ചറിയുമ്പോഴും സനാതനധർമ്മത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് ഒരിഞ്ച് തലകുനിക്കാതെ സ്വാഭിമാന ബോധത്തോടു കൂടിയിട്ട് മരണം കൈവരിച്ച നമ്മുടെ പൗരാണികരായിട്ടുള്ള ഹിന്ദുക്കളുടെ വീരചരിത്രമുറങ്ങുന്ന ആ മണ്ണാണ് നമുക്ക് നിലമ്പൂർ കാണാൻ സാധിക്കുന്നത്. ആ നിലമ്പൂർ മണ്ഡലത്തിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ഈ നാടിൻ്റെ ദേശീയത ഉയർത്തിപ്പിടിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയാണ് ഞങ്ങൾ എന്ന് ഭാരതീയ ജനതാ പാർട്ടി അവകാശപ്പെടുമ്പോൾ തിരഞ്ഞെടുപ്പിൻ്റെ കാലാനുസൃതമായിട്ടുള്ള പ്രസക്തിയെക്കുറിച്ച് വാദിച്ച്, അല്ലെങ്കിൽ ഇനിയുള്ള നിയമസഭാ മാസത്തിൻ്റെ കണക്കുകളെക്കുറിച്ച് വിവരിച്ച് തെരഞ്ഞെടുപ്പിൽ നിന്ന് പിന്മാറുക എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരു കാലഘട്ടത്തിൽ ഈ ധർമ്മത്തിൽ അധിഷ്ഠിതമായിട്ട് ജീവിക്കുവാൻ വേണ്ടിയിട്ട്, ആ നാട്ടിൽ സനാതന ഹിന്ദുവായിട്ട് നിലനിൽക്കുവാൻ വേണ്ടിയിട്ട് ജീവൻ ത്യജിക്കേണ്ടി വന്ന മഹാ സർവപരിത്യാഗികളായിട്ടുള്ള ആ ശ്രേഷ്ഠന്മാരായിട്ടുള്ള മഹത്തുക്കളായിട്ടുള്ള ആളുകളുടെ ആത്മാവിൻ്റെ നേർക്ക് നാം കണ്ണടയ്ക്കുന്നതിന് തുല്യമായിട്ട് മാറും. ആ ത്യാഗപൂർണമായിട്ട് ജീവൻ സമർപ്പിച്ച ആളുകൾക്ക് നേരെ നീതി നിഷേധിക്കുന്ന പ്രവർത്തനമായിട്ട് ഇത് മാറും.
നമുക്കറിയാം, ഈ കേരളം ഇന്നു നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളികൾ പ്രധാനപ്പെട്ട ഒന്ന് തന്നെയാണ് മതഭീകരത എന്ന് പറയുന്നത്. സനാതന ധർമ്മത്തിനു നേർക്ക് നടക്കുന്ന ജിഹാദിന്റെ പേരിൽ നടക്കുന്ന ഭീകരതയായാലും മതപരിവർത്തനം എന്ന പേരിൽ നടക്കുന്ന ആസൂത്രിത നീക്കമായാലും ഇതിനെയെല്ലാം ചെറുത്തു തോൽപ്പിക്കുവാൻ വേണ്ടിയിട്ട് സനാതന ധർമ്മ സംരക്ഷണം എന്നുള്ള നിലക്ക് ഹൈന്ദവ സംഘടനകൾ പ്രതിജ്ഞാബദ്ധമാണ്. അതിനു വേണ്ടിയിട്ട് സദാ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. അന്താരാഷ്ട്രീയ ഹിന്ദു പരിഷത്തിന്റെ കാര്യകർത്താവെന്നുള്ള നിലക്ക് ഈ വിഷയത്തിൽ, ഒരു രാഷ്ട്രീയ വിഷയത്തിൽ, ഒരു തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയ വിഷയത്തിൽ എന്തുകൊണ്ട് അഭിപ്രായ പ്രകടനം നടത്തുന്നു എന്ന് ചോദിച്ചാൽ, ജനാധിപത്യ സംവിധാനമുള്ള, ജനാധിപത്യ വ്യവസ്ഥിതി നിലനിൽക്കുന്ന ഒരു രാജ്യത്തിൽ, അങ്ങനെ ഒരു സംസ്ഥാനത്തിൽ നമുക്ക് കൃത്യമായിട്ട് നമ്മുടെ സമാജത്തിന്റെ നിലനിൽപ്പിന് പോലും ഭീഷണി ഉയർന്നുകൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ ഇത്തരത്തിലുള്ള തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ കൃത്യമായിട്ട് നമ്മുടെ അഭിപ്രായം നാം രേഖപ്പെടുത്തേണ്ടതായിട്ടുണ്ട്. ഭാരതീയ ജനതാ പാർട്ടി, ഒട്ടേറെ വിമർശനങ്ങൾ നാം ഭാരതീയ ജനതാ പാർട്ടിയുടെ പല തീരുമാനങ്ങളിലും പല വിഷയങ്ങളിലും നാം രേഖപ്പെടുത്താറുണ്ട്. അത് നാം പരസ്യമായി തന്നെ പറയാറുമുണ്ട്. പക്ഷേ സമാജത്തിന്റെ പൊതുവിഷയങ്ങൾ അത്തരത്തിലുള്ള അഭിപ്രായം നാം പ്രകടിപ്പിക്കുമ്പോഴും ഈ സംഘടന മുന്നോട്ട് വയ്ക്കുന്ന ദേശീയതയിൽ അധിഷ്ഠിതമായിട്ടുള്ള ഒരു രാഷ്ട്രീയമുണ്ട്. ഈ നാടിന്റെ ദേശീയത, ഈ ഭാരതത്തിന്റെ തനതു സംസ്കാരത്തെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഈ നാടിന്റെ സംസ്കാരം അഭിമാനമാണെന്ന് വിളിച്ചു പറയുവാൻ വേണ്ടിയിട്ട് കാണിക്കുന്ന ആത്മാർത്ഥത, ആ ആത്മാർത്ഥത നമ്മുടെ ഭാരതത്തിന്റെ കോടാനുകോടി ജനങ്ങളുടെ അംഗീകാരം, ആശീർവാദം ഏറ്റുവാങ്ങിയത് തന്നെയാണ്. അത്തരത്തിൽ ഭാരതത്തിന്റെ കോടാനുകോടി ജനങ്ങളുടെ ആശീർവാദവും അനുഗ്രഹവും അല്ലെങ്കിൽ അത്തരത്തിലുള്ള ആളുകളുടെ എല്ലാം സർവതോന്മുഖമായിട്ടുള്ള മനസ്സും ഏറ്റുവാങ്ങിയ ഒരു രാഷ്ട്രീയ പാർട്ടി കൂടിയാണ് ഭാരതീയ ജനതാ പാർട്ടി. ആ പാർട്ടിയുടെ ചില നിലപാടുകൾ നമ്മൾ വിമർശിക്കുമ്പോഴും ഈ ഭാരതീയ ജനതാ പാർട്ടി എന്ന് പറയുന്ന സംഘടനയിലൂടെ ഈ രാജ്യത്ത് രാജനൈതിക രംഗത്ത് ഒരു കൃത്യമായിട്ടുള്ള മാറ്റം ധർമ്മത്തിൽ അധിഷ്ഠിതമായിട്ട് പ്രതീക്ഷ വയ്ക്കുകയാണ്. അങ്ങനെ ഭാരതത്തിന്റെ മുഴുവൻ കോടിക്കണക്കിന് ജനങ്ങൾ പ്രതീക്ഷയർപ്പിച്ചിരിക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടി, ആ പാർട്ടി ഇത്രയും ഹിന്ദു വിരുദ്ധ പ്രവർത്തനങ്ങൾ, മതഭീകരവാദത്തിൽ അധിഷ്ഠിതമായിട്ട് സനാതനധർമ്മത്തെ ഉന്മൂലനം ചെയ്യുവാൻ വേണ്ടിയിട്ട് നിരന്തരം കേരളത്തിൽ നടക്കുമ്പോൾ, ആ കേരളത്തിന്റെ ഒരു ഉപതെരഞ്ഞെടുപ്പാണെങ്കിൽ കൂടി, അത് 10 ദിവസമായാലും ഒരു പക്ഷേ ഒരു മണിക്കൂറിലേക്ക് വേണ്ടിയിട്ടാണെങ്കിൽ കൂടി കൃത്യമായിട്ട് നിലപാടെടുത്ത് മുന്നോട്ട് പോകേണ്ടത് അനിവാര്യത തന്നെയാണ്.
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ ഇനി എത്ര നാളത്തേക്ക് എന്നുള്ളതല്ല, ആ ഉപതെരഞ്ഞെടുപ്പിൽ കൃത്യമായിട്ട് സനാതനധർമ്മത്തിന്റെ സംരക്ഷകരായിട്ട്, അല്ലെങ്കിൽ അവിടുത്തെ മുഴുവൻ ജനങ്ങളുടെയും അവിടുത്തെ മുഴുവൻ സമൂഹത്തിൻ്റെയും സംരക്ഷകരായിട്ട് ധാർമ്മികമായിട്ട് തെരഞ്ഞെടുപ്പ് രംഗത്ത് വന്ന് മത്സരിച്ച് വിജയിച്ചാലും പരാജയപ്പെട്ടാലും ധാർമ്മികമായിട്ട് ജനാധിപത്യ പ്രക്രിയയുടെ ഭാഗമാകുവാൻ വേണ്ടിയിട്ട് തയ്യാറാകേണ്ട ബാധ്യത ഈ സംഘടനയുടെ കാര്യകർത്താക്കന്മാർക്കുണ്ട്. എന്തുകൊണ്ടാണ്, എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ നിന്ന് ഈ രാജ്യത്തിലെ ഏറ്റവും വലിയ രാഷ്ട്രീയ പാർട്ടി കൂടിയായിട്ടുള്ള ഭാരതീയ ജനതാ പാർട്ടി മാറി നിൽക്കുന്നത് എന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ അതിനെക്കുറിച്ച് ഒട്ടേറെ വിമർശനങ്ങളും ഒട്ടേറെ ചർച്ചകളുമൊക്കെ നാളെ ഉയർന്നു വരാൻ കൂടി സാധ്യതയുണ്ട് എന്ന് സ്വാഭാവികമായിട്ടും ഈ സംഘടനയുടെ കാര്യകർത്താക്കന്മാർ മനസ്സിലാക്കേണ്ടതായിട്ടുമുണ്ട്. ഞാൻ സൂചിപ്പിച്ചു വന്നത്, ഈ നാട്ടിലെ ജനത ഏറെക്കുറെ പ്രതീക്ഷ വയ്ക്കുന്നത് ഭാരതീയ ജനതാ പാർട്ടിയിലാണ്. ഈ സമൂഹം ഇന്ന് ഭാരതത്തിൻ്റെ ഭരണം പോലും ഭാരതീയ ജനതാ പാർട്ടിയിൽ അർപ്പിച്ചിരിക്കുന്നത് വിശ്വാസത്തിൻ്റെ പേരിലാണ്. അങ്ങനെ ഏറെ മതഭീകരവാദയ്ക്ക് പിന്തുണ നൽകുന്ന നമ്മുടെ കേരളത്തിൽ മതവിദ്വേഷത്തിൻ്റെയും മതവിവേചനത്തിൻ്റെയും ഈറ്റില്ലമായി മാറിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ കേരളത്തിൽ സ്വാഭാവികമായിട്ട് സർവധർമ്മ സമഭാവനയുടെ സന്ദേശം ഉയർത്തിപ്പിടിക്കുവാൻ അല്പമെങ്കിലും സാധിക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടി തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ നിന്ന് മാറി നിൽക്കുക എന്ന അത്തരത്തിൽ ചിന്തിക്കുന്നത് ഒരു അബദ്ധ ചിന്തയാണ് എന്നുള്ള ഉറച്ച വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിലാണ് അന്താരാഷ്ട്രീയ ഹിന്ദു പരിഷത്തിന്റെ കാര്യകർത്താവായിട്ടുള്ള ഞാൻ ഈ ഒരു അഭിപ്രായം ഇവിടെ രേഖപ്പെടുത്തുന്നത്. സ്വാഭാവികമായിട്ടും നിലമ്പൂരത്തെ സാധാരണ ജനതയ്ക്ക് അവർക്ക് ആശ്വാസമായിട്ട് ബിജെപിയുടെ കാര്യകർത്താക്കൾ, ഭാരതീയ ജനതാ പാർട്ടിയുടെ കാര്യകർത്താക്കൾ ഇപ്പോൾ കൈക്കൊണ്ടിരിക്കുന്ന ഈ നിലപാട് തിരുത്തുകയും അവിടെ ഭാരതീയ ജനതാ പാർട്ടിയുടെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുകയും ചെയ്യണം എന്നുള്ള ഒരു ആവശ്യം കൂടി അന്താരാഷ്ട്രീയ ഹിന്ദു പരിഷത്ത് ഒരു നിർദ്ദേശമായിട്ട്, ഒരു ആവശ്യമായിട്ട് മുന്നോട്ട് വയ്ക്കുകയാണ്. ഈ വിഷയം പൊതുസമൂഹത്തിന്റെ മുന്നിലേക്ക് അവതരിപ്പിക്കുന്നതിലേക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോയിലൂടെ ആഗ്രഹിച്ചത്. പരമാവധി ഈ വീഡിയോ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുകയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് പിന്തുണ നൽകുകയും ചെയ്യണമെന്ന ഒരു അഭ്യർത്ഥന കൂടി മുന്നോട്ട് വെച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്തേ.